നമസ്കാരം, welcome to our channel. Indian കേന്ദ്ര സേനയായ C I S F അഥവാ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലെ സ്പോർട്സ് ക്വാട്ട റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ് എന്ന് നമുക്ക് നോക്കാം. Post name Head Constable General Duty. അപ്പൊ ഈ ഒഴിവുകൾ സ്പോർട്സ് ക്വാട്ട വഴി മാത്രമായിരിക്കും. ടോട്ടൽ വേക്കൻസീസ് പറഞ്ഞിട്ടുണ്ട് നാനൂറ്റി മൂന്ന് നാനൂറ്റി മൂന്ന് ഹെഡ് കോൺസ്റ്റബിൾ ഒഴിവുകളാണ് ഉള്ളത്. Pay scale pay level four ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ് വരെയാണ്. കൂടാതെ മറ്റ് കേന്ദ്ര സർക്കാർ അലവൻസുകളും ലഭ്യമാണ്. അപ്പൊ ആപ്ലിക്കേഷൻ മോഡ് ഓൺലൈൻ വഴി മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ജൂൺ ആറ് വരെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. സെലക്ഷൻ പ്രോസസ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. First stage trial test, proficiency test, physical standard test and documentation. ഇത്രയാണ് ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നത്. സെക്കൻഡ് സ്റ്റേജിലാണ് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവുക. ഫൈനൽ സെലക്ഷൻ പ്രൊഫിഷ്യൻസി ടെസ്റ്റിലുള്ള മാർക്കും മെറിറ്റോറിയസ് സ്പോർട്സ് സർട്ടിഫിക്കറ്റിലുള്ള മാർക്കും അടിസ്ഥാനമാക്കിയായിരിക്കും. നമുക്ക് അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ കോൾ ലെറ്റർ എടുക്കാനുള്ള സൈറ്റ് എന്ന് പറയുന്നത് സി ഐ എസ് എഫിന്റെ വെബ്സൈറ്റ് ആണ്. അപ്പൊ അതുവഴിയാണ് നമുക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കേണ്ടുള്ളത്. അല്ലാതെ പോസ്റ്റ് വഴി അയക്കുകയില്ല. അതുകൊണ്ട് തന്നെ കാൻഡിഡേറ്റ്സ് വെബ്സൈറ്റ് തുടർച്ചയായിട്ട് ചെക്ക് ചെയ്യുക. ആകെ നാനൂറ്റി മൂന്ന് ഒഴിവുകളുള്ളതിൽ പുരുഷന്മാർക്ക് ഇരുന്നൂറ്റി നാലും സ്ത്രീകൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളുമാണ് ഉള്ളത്. ഈ ഒഴിവുകൾ വിവിധ സ്പോർട്സ് വിഭാഗങ്ങളിലായിട്ടാണ്. അതായത് wushu, taekwondo, karate, pencak silat, archery, kayaking, canoeing, rowing, athletics, swimming, volleyball, football, gymnastics, basketball, tennis, badminton, shooting, judo, wrestling, body building തുടങ്ങി മൊത്തം ഇരുപത്തി ഒൻപത് വിഭാഗങ്ങളിൽ ഒഴിവുണ്ട്. ഇതിൽ ചിലത് ടീം ഇവന്റ്സും മറ്റു ചിലത് ഇൻഡിവിജ്വൽ ഇവന്റ്സുമായിട്ട് വേർതിരിച്ചാണ്. ഉദാഹരണത്തിന് അത്ലറ്റിക്സിൽ മാത്രം അൻപത്തി എട്ട് ഒഴിവുകളുണ്ട്. സ്വിമ്മിങ്ങിൽ പതിനേഴ് ഒഴിവുകളുണ്ട്. ഫുട്ബോൾ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ പോലെയുള്ള ടീം ഇവന്റ്സിൽ വലിയ തോതിൽ ഒഴിവുകളുണ്ട്. ബോഡി ബിൽഡിംഗ്, ഷൂട്ടിംഗ്, ആർച്ചറി പോലുള്ള ഇൻഡിവിജ്വൽ ഇവന്റ്സിലും ഒഴിവുകളുണ്ട്. അപ്പൊ ഈ ഒഴിവുകളെല്ലാം താൽക്കാലികമാണ്. ഇനിയും ഇത് കൂടാനോ അല്ലെങ്കിൽ കുറയാനോ സാധ്യതയുണ്ട്. അപ്പൊ ചില ഒഴിവുകൾ പുരുഷന്മാർക്കായിട്ട് മാത്രമുള്ളതും ചിലത് സ്ത്രീകൾക്കായിട്ട് മാത്രമുള്ളതുമാണ്. ഈ അപേക്ഷ സംബന്ധിച്ച നിർദ്ദേശങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തി പല സ്പോർട്സ് വിഭാഗങ്ങൾക്ക് അപേക്ഷിച്ചാൽ ആദ്യത്തെ അപേക്ഷ മാത്രമേ പരിഗണിക്കൂ. അതുകൊണ്ട് തന്നെ ശരിയായ വിഭാഗം തിരഞ്ഞെടുക്കുകയും ഒറ്റ അപേക്ഷ മാത്രം നൽകുകയും ചെയ്യുക. നെക്സ്റ്റ് ഓൺലൈൻ ഫോമിൽ Aadhaar, driving licence, voter I D, PAN card, college I D എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ നമ്പർ ചേർക്കണം. പരീക്ഷയുടെ പല സ്റ്റേജസിലും ഇതേ I D card തന്നെ, നമ്മൾ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ I D card തന്നെ കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുകളും മറ്റു ഘട്ടങ്ങളും നടക്കുമ്പോൾ നമ്മുടെ educational certificate, caste certificate, sports certificate എന്നിവയുടെ എല്ലാം ഒറിജിനൽ കോപ്പി ഹാജരാക്കണം.
ഈ head constable recruitment sports quota വഴി നടക്കുന്നത് കൊണ്ട് തന്നെ മത്സര വിജയികളോ അല്ലെങ്കിൽ പൊസിഷൻ ലഭിച്ചിട്ടില്ലാത്തവരായ പങ്കെടുത്ത വ്യക്തികളോ ആയിരിക്കണം അപേക്ഷകർ. അപേക്ഷാ ഫീസ് വരുന്നത് U R, O B C, E W S വിഭാഗങ്ങൾപ്പെട്ട വിഭാഗത്തിലുള്ളവർക്കാണെങ്കിൽ നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. എസ് സി, എസ് ടി വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും ഫീസ് ഇല്ല. അതുപോലെ തന്നെ പ്രൊവിഷണൽ സെലക്ടഡ് ലിസ്റ്റും അതേപോലെ ഫൈനൽ ലിസ്റ്റും സി ഐ എസ് എഫ് വെബ്സൈറ്റിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ടു പാസ് ആയിരിക്കണം. കൂടാതെ ഗെയിംസ്, സ്പോർട്സ്, അത്ലറ്റിക്സ് വിഭാഗങ്ങളിൽ സ്റ്റേറ്റ്, നാഷണൽ, ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്തിരിക്കണം. നോൺ സ്റ്റേറ്റ് ബോർഡ് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ ഗവൺമെന്റ് ഈക്വലൻസി സർട്ടിഫിക്കറ്റും വേണം. പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് രണ്ട് എട്ട് രണ്ടായിരത്തി രണ്ട് മുതൽ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴ് വരെ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. എസ് സി എസ് ടി കാറ്റഗറിക്കാണെങ്കിൽ അഞ്ച് വർഷം വരെ ഇളവുണ്ട്. അതായത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഒ ബി സി കാറ്റഗറിക്കാണെങ്കിൽ മൂന്ന് വർഷം. സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആണെങ്കിൽ, അതായത് മൂന്ന് വർഷം സർവീസ് ചെയ്തിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആണെങ്കിൽ എസ് സി എസ് ടി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ, general O B C E W S ആണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്പോർട്സ് ക്വാളിഫിക്കേഷൻ ആണ് നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെ ഇനി പറയുന്ന ഏതെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുത്തിരിക്കുന്നവരും അല്ലെങ്കിൽ വിജയിച്ചവരുമായ സ്പോർട്സ്മാൻ അല്ലെങ്കിൽ സ്പോർട്സ് വുമൺ ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്റർനാഷണൽ ടൂർണമെന്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ടീമിൽ നിന്ന് നാഷണൽ ഗെയിംസ് അല്ലെങ്കിൽ championship, senior, junior, all India inter university ചാമ്പ്യൻഷിപ്പിൽ മെഡൽ അല്ലെങ്കിൽ നാഷണൽ സ്കൂൾ ഗെയിംസിൽ ഗോൾഡ് മെഡൽ, ടീം ഇവന്റ്സിൽ പ്ലേയിങ് മെമ്പർ ആകണം. അതേപോലെ അംഗീകരിച്ച ടൂർണമെന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മിനിസ്ട്രി ഓഫ് യൂത്ത് അഫയേഴ്സ് അംഗീകരിച്ച ഇന്റർനാഷണൽ ഇവന്റ്സ്, അതേപോലെ നാഷണൽ ഫെഡറേഷൻ നടത്തിയ National Games, Indian Olympic Association, University Games A I U, School Games A I G S F, ഇതൊക്കെയാണ് അംഗീകരിച്ച ടൂർണമെന്റുകൾ. അതുപോലെ തന്നെ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് എല്ലാ യോഗ്യതകളും കര നിങ്ങൾ കരസ്ഥമാക്കിയിരിക്കണം. സ്പോർട്സ് സർട്ടിഫിക്കറ്റിനൊപ്പം നിർബന്ധമായിട്ടും ചേർക്കേണ്ട ഫോമുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷിക്കുന്ന കായിക മത്സര തരമനുസരിച്ച് അംഗീകൃത അധികാരികൾ സൈൻ ചെയ്ത ഫോർമാറ്റ് സർട്ടിഫിക്കറ്റും കൂടി വേണം. ഇപ്പൊ ഇന്റർനാഷണൽ ലെവൽ മത്സരങ്ങളാണെങ്കിൽ നാഷണൽ ഫെഡറേഷൻ സെക്രട്ടറി സൈൻ ചെയ്തിരിക്കണം. അപ്പൻഡിക്സ് എ ആണ് അത് ആ ഫോം. അതേപോലെ തന്നെ നാഷണൽ ലെവലാണെങ്കിൽ നാഷണൽ ഫെഡറേഷൻ സെക്രട്ടറി അല്ലെങ്കിൽ സ്റ്റേറ്റ് അസോസിയേഷൻ സെക്രട്ടറി സൈൻ ചെയ്തിരിക്കണം. അത് അപ്പൻഡിക്സ് ബി ആണ്. അതേപോലെ തന്നെ ഇന്റർ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ sports dean, form appendix C ആണ്. നെക്സ്റ്റ് നാഷണൽ സ്കൂൾ ഗെയിംസ് ആണെങ്കിൽ State Education Department Director, appendix D. അപ്പം സി ഐ എസ് എഫിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ C I S F R E C T T dot C I S F dot G O V ഡോട്ടിൽ നിങ്ങൾ അതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ താഴെയായിട്ട് ഈ അപ്പോൾ ഈ ഫോമുകളെല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ഫോമുകൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞിട്ടുണ്ട്. പുരുഷന്മാർക്കാണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത്തി ഏഴ് centimetre, chest eighty one to eighty six centimetre, അതിൽ ഫൈവ് സെന്റിമീറ്റർ എക്സ്പാൻഷൻ ആവശ്യമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ ഹൈറ്റ് നൂറ്റി അൻപത്തി മൂന്ന് സെന്റിമീറ്റർ. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് റിലാക്സേഷൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഹൈറ്റ്, ചെസ്റ്റ് ഇളവുകൾ ചില പ്രത്യേക വിഭാഗങ്ങൾക്കുണ്ട്. ഹിൽ ഏരിയ കാൻഡിഡേറ്റ്സ്, ഗോർക്കാസ്, ആദിവാസിസ് ആണെങ്കിൽ മെയിൽ ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത് സെന്റിമീറ്റർ, ഫീമെയിൽ ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അൻപത്തി മൂന്ന് സെന്റിമീറ്റർ, ചെസ്റ്റ് മെയിലിന് eighty one to eighty six centimetre, five centimetre expansion. അതേപോലെ എസ് ടി ആണെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബ്സ് മെയിൽ ഹൈറ്റ് നൂറ്റി അറുപത് സെന്റിമീറ്റർ, ഫീമെയിൽ ആണെങ്കിൽ നൂറ്റി അൻപത്തി മൂന്ന് സെന്റിമീറ്റർ, ചെസ്റ്റ് മെയിലിന് eighty one to eighty six centimetre, five centimetre expansion. ഇനി നമുക്ക് ഓൺലൈൻ അപേക്ഷയിൽ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫോട്ടോ, സിഗ്നേച്ചർ, അതേപോലെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ആയിട്ട് age and qualification proof, twelfth pass അല്ലെങ്കിൽ equivalent certificate P D F ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഓൺലൈനായിട്ട് അപേക്ഷിച്ചതിന് ശേഷം C I S F Head Constable Sports Quota വഴിയുള്ള റിക്രൂട്ട്മെന്റിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപേക്ഷാ പ്രക്രിയ പൂർത്തിയാക്കി കഴിഞ്ഞാൽ യോഗ്യരായ കാൻഡിഡേറ്റ്സിൽ നിന്ന് ട്രയൽ ടെസ്റ്റിനും പ്രൊഫഷൻസി ടെസ്റ്റിനും ഹാജരാകാനുള്ള അഡ്മിറ്റ് കാർഡ് സി ഐ എസ് എഫിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാകും. ഇത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. ഇതിൽ പരീക്ഷാ തീയതി കാണും, സമയം കാണും, സ്ഥലം കാണും എന്നിവയെല്ലാം രേഖപ്പെടുത്തിയിരിക്കും. ഇനി റിക്രൂട്ട്മെന്റ് പ്രക്രിയയുടെ ഘട്ടങ്ങൾ, സ്റ്റേജസ് ഓഫ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഫസ്റ്റ് സ്റ്റേജിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ Trial Test ആണ്. അതായത് ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ച ശേഷം നിങ്ങളെ ട്രയൽ ടെസ്റ്റിനായിട്ട് വിളിക്കും. നിങ്ങൾ അപേക്ഷിച്ച കായിക ഇനത്തിൽ അല്ലെങ്കിൽ ഗെയിമിൽ നിങ്ങളുടെ പ്രകടനം വിലയിരുത്തുന്നതാണ് ഈ ടെസ്റ്റ്. ഈ ടെസ്റ്റിൽ യോഗ്യത നേടുന്നവരെ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് പരിഗണിക്കൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്രൊഫഷൻസി ടെസ്റ്റ് ആണ്. ട്രയൽ ടെസ്റ്റിൽ വിജയിക്കുന്നവർക്കാണ് പ്രൊഫഷൻസി ടെസ്റ്റിൽ ചാൻസ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഓരോ കായിക ഇനത്തിനും നിശ്ചിത മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ അത്ലറ്റിക്സിനാണെങ്കിൽ ഓട്ടം, ജമ്പ്, ത്രോ മുതലായവ. ഇവിടെയും നിങ്ങളുടെ കായിക കഴിവുകൾ അവരൊക്കെ അവർ വിലയിരുത്തും. നെക്സ്റ്റ് Physical Standard Test ആണ്. Physical standard test and documentation ഇതായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ട്രയൽ ടെസ്റ്റും പ്രൊഫഷൻസി ടെസ്റ്റും പാസ്സാകുന്നവരെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനും അതേപോലെ ഡോക്യുമെന്റ് പരിശോധനയ്ക്കും വിധേയമാക്കും. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ നിങ്ങളുടെ ഉയരം എത്ര, അതേപോലെ പുരുഷന്മാരാണെങ്കിൽ നിങ്ങളുടെ ചെസ്റ്റിന്റെ അളവൊക്കെ എത്രയാന്ന് നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം പാലിക്കുന്നുണ്ടോ എന്നൊരു ഉറപ്പുവരുത്തും. പിന്നെ ഏജ് ഇതിൽ റിലാക്സേഷൻ ഉള്ളവരാണെങ്കിൽ അതും കൂടി അവർ പരിഗണിക്കും. റിലാക്സേഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിൽ ഉള്ളവരുടെ ഡീറ്റെയിൽസ് അതൊക്കെ അവർ പരിഗണിച്ചായിരിക്കും ടെസ്റ്റുകൾ നടത്തുക. നെക്സ്റ്റ് ഡോക്യുമെന്റേഷൻ ആണ്. ഇവിടെ നിങ്ങൾ അപേക്ഷ നൽകിയിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും, അതായത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്സ്, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അത്, അതേപോലെ sports certificate, Aadhaar card, voter I D പോലുള്ള തിരിച്ചറിയൽ രേഖകൾ എല്ലാം ഒറിജിനൽ സഹിതം ഒറിജിനൽ സഹിതം പരിശോധിക്കും. അതുകൊണ്ട് തന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റുകൾ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിലാണെന്നും നിശ്ചിത തീയതി അല്ലെങ്കിൽ തീയതി പരിധിക്കുള്ളിൽ നേടിയതാണെന്നും ഉറപ്പാക്കുക. നെക്സ്റ്റ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. ഒന്നാം ഘട്ടത്തിലെ എല്ലാ ടെസ്റ്റുകളും വിജയിക്കുകയും അതേപോലെ തന്നെ ഡോക്യുമെന്റേഷൻ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെയാണ് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാക്കുന്നത്. ലാസ്റ്റ് ആണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. എല്ലാ ഘട്ടങ്ങളിലും വിജയിക്കുന്ന കാൻഡിഡേറ്റ്സിൽ നിന്ന് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുകയും അതേപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണം അനുസരിച്ച് ഫൈനൽ സെലക്ഷൻ നടത്തുകയും ചെയ്യും. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ സി ഐ എസ് എഫിൽ ഹെഡ് കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി പോസ്റ്റിലേക്ക് നിയമിക്കും. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ് വരുന്നത്. അപ്പോൾ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിന് മുൻപായി അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച എല്ലാ പുതിയ അപ്ഡേറ്റുകൾക്കും അറിയിപ്പുകൾക്കുമായി സി ഐ എസ് എഫിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൃത്യമായി സന്ദർശിക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.